ജന്തുശാസ്ത്രം പാർട്ട് വണ്ണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വെള്ളം ഒട്ടും കുടിക്കാത്ത മൃഗം? ആൻസർ കങ്കാരു എലി. രണ്ട്, ത്വക്കിലൂടെ ശ്വസിക്കുന്ന ജീവി? ആൻസർ മണ്ണിര. ഒരു കുതിരയ്ക്ക് എത്ര പല്ലുകൾ കാണപ്പെടുന്നുണ്ട്? ആൻസർ നാൽപ്പതെണ്ണം. നാല് അറകളോടുകൂടിയ ഹൃദയമുള്ള ജന്തു? ആൻസർ മുതല. ചീങ്കണ്ണി പാർക്ക് ഇന്ത്യയിൽ എവിടെ സ്ഥിതി ചെയ്യുന്നത്? ആൻസർ ചെന്നൈ. ജന്തുകോശം കണ്ടെത്തിയത് ആര്? Answer Theodor Schwann. ഇന്ത്യയുടെ ദേശീയ മത്സ്യം എന്നറിയപ്പെടുന്നത്? ആൻസർ അയല. മരം കയറുവാൻ കഴിവുള്ള മത്സ്യം? Answer anabas. ഏറ്റവും കൂടുതൽ വാരിയെല്ലുകളുള്ള ജീവി? ആൻസർ പാമ്പ്. കന്നുകാലികൾ ഏറ്റവും കൂടുതലുള്ള ഇന്ത്യൻ സംസ്ഥാനം? ആൻസർ ഹരിയാന.